അതേ കാപ്പി കൊള്ളാമോ? കാപ്പി കൊള്ളാമോ? കല്ലു എന്ത് സ്റ്റൈലായിരുന്നു നീ കുളിച്ച്. രാജേഷേട്ടാ ലൈവിലേക്ക് സ്വാഗതം. നിച്ചു ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ഒരാളെ അടിച്ചിട്ടുള്ളൂ, ആരാ ലൈക്ക് അടിക്കാഞ്ഞത്? വെളുത്തൊന്നു അതൊക്കെ അതെന്റെ സൺസ്ക്രീമിന്റെ ആടാ, അത് സൺസ്ക്രീമിന്റെയാ, വേറൊന്നുമല്ല. ഇന്നെൻ്റെ കെട്ടിയാൻ പറഞ്ഞ് നല്ല വൃത്തിക്ക് കുളിച്ച് നല്ല വൃത്തിയായിട്ട് ഒരുങ്ങിയൊക്കെ നിൽക്കണേന്ന്. അപ്പം ഞാൻ കരുതി അങ്ങ് ഒരുങ്ങാന്ന്. ഞാൻ തന്നു ലൈക്ക്. Thank you രാജേഷേട്ടാ, thank you. Nichu food കഴിച്ചോ? രാജേഷേട്ട ഫുഡ് കഴിച്ചോ? കല്ലു അഹങ്കാരി എന്ന് പറഞ്ഞു. റേച്ചേട്ട ഞാനിപ്പോൾ കുളിക്കാൻ പോകാനിരിക്കുമ്പോഴാണ് റേച്ചേട്ട ലൈവ് ഞാൻ കണ്ടു കേട്ടോ. അങ്ങനെ ഞാൻ കയറിയിട്ട് അപ്പോഴേ ഞാൻ ഇറങ്ങി. അതുകൊണ്ട് എൻ്റെ ലൈവിൽ കയറിയത് ഇറങ്ങി പോയില്ലേ. പെട്ടെന്ന് ലൈക്ക് അടി. ക്രീമിന് ഒരു പരിധിയിലപ്പുറം.
അല്ലടാ, കണ്ടില്ലേ ഈ വെട്ടം ഇങ്ങനെ അടിക്കുമ്പോൾ അതിനൊരു വെട്ടമാണ്. ഞാൻ ക്രീം കുറച്ച് ഇട്ടുള്ളൂ. ദേ ദൈവമേ, ക്രീം കുറച്ചിട്ടുള്ളൂ. മൂന്ന് മിനിറ്റ് എങ്കിലും ഇരിക്കേണ്ടേന്ന്. ശ്രീതു ലൈവിലേക്ക് സ്വാഗതം. ശ്രീ, ഒരുപാട് സന്തോഷം പൊന്ന. ഞാൻ അങ്ങനെ ലൈവ് ഒന്നും ഇടുന്നില്ല ശ്രീതു, അരമണിക്കൂർ അഞ്ച് മിനിറ്റ് ഒക്കെ ഇടുന്നത്. എനിക്ക് കെട്ടിയ സ്നേഹം തരുന്നുണ്ട്. അഞ്ച് മിനിറ്റ് ഒക്കെ ഇടുന്നത് കേട്ടോ. ശ്രീതു ഹായ്ഡാ പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. ശ്രീതു, മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? സുഖമാണ് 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 സുഖമാണ്. ഇല്ലെങ്കിൽ ലൈക്ക് ആൻഡ് കമന്റ് സ്മാ സ്പാം ആകും. അങ്ങനെയൊക്കെ ഉണ്ടോ? ശ്രീതു കഴിച്ചോന്നു? ഞാനോ? ഞാൻ കഴിച്ചോ? ഇല്ല, ഞാൻ ചോറുണ്ട് തന്നെ വൈകിട്ട് മക്കളെ. ഞാൻ വൈകിട്ട് ചോറുണ്ട്. മക്കൾ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ലാ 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 ലാ. കൺകൾ നീയേ വാനം നീയേ നീ. പിന്നെ എന്താണ് വിശേഷം? നല്ല വിശേഷം മുത്തേ, നല്ല വിശേഷം. സുഖമില്ലെങ്കിൽ എന്താ, എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ഇപ്പോൾ ഒത്തിരി തലയിറക്കി കുളിക്കുകയൊക്കെ ചെയ്തിട്ട് ഇച്ചിരി ഇതൊക്കെ മാറി. ഗുളിയൊക്കെ കഴിച്ചു. ആരുടെ രാത്രി വെള്ളി ആരാണ് രാത്രി വെള്ളി വാരി എറിയുന്നത്? പോടാ അഹങ്കാരി. വെള്ളിയാ? എന്ത് വെള്ളി? റോഷന് ലൈക്ക് അടിക്കണ അഹങ്കാരി. നമ്മള് എന്നെ കുറച്ച് പൊക്കിയിട്ട് രാജേഷേട്ട പൊക്കളഞ്ഞു കേട്ടോ. രാജേഷേട്ട എവിടെ വാ? കഴിച്ചില്ല ആണോ? വിനീത് ഫാമിലി വ്ലോഗ്സ്, ഹായ് മുത്തേ, ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നത്? എന്തൊക്കെയുണ്ട് വിശേഷം? റേച്ചിട്ട് എവിടെ പോയി? ലൈവ് വരുന്നവരെ എറിഞ്ഞു വീഴ്ത്തുന്ന പാട്ട് പാടി. Thank you Vineetha, thank you. എടാ അഹങ്കാരി, ഞാൻ എപ്പോഴും പാട്ട് പാടിക്കൊണ്ടിരിക്കും. മൗനം വരവായി നീ കൈക്കുമ്പിളിൽ നിറയും എൻ പൊൻവീണയിൽ. നീ ഷോർട്ടിൽ ഇട്ടില്ലേന്നും എവിടുന്ന് ഇടാറേ ഇല്ല. ഇപ്പൊ നാളെ മുതൽ ഇടണം. ചേച്ചി എവിടെയാ ചോദിക്കുന്നത്? മുത്തേ ഞാൻ കൊല്ലം പുനലൂരാണ് പൊന്നാട്ടോ. റോഷിനി എന്തുവാടാ ഇവിടെ ഹായ്ക്ക് ഇത്ര നീട്ടോ? വേണോടാ ഈ നീട്ടങ്ങനെ നീ ആ വഴി അങ്ങ് പോവുമല്ലോ, പിന്നെ നീ തിരിച്ചു വരത്തില്ലല്ലോടാ അഹങ്കാരി റോഷിനെ. ത്രീ ബേബീസ് ലൈക്ക് ആറ് പറഞ്ഞു. Thank you. കല്ല് സുന്ദരിയായിട്ടുണ്ട്. ദൈവമേ നിന്റെ വിളിച്ചു വയ്യ. ശ്രീധല എന്താ കൊണ്ട് തന്നേക്കുന്നേ? ബൊമ്മയാ? എന്തിനാണ് നീ ഒരുപാട് സ്നേഹം നിന്നിട്ട് കരയുന്നേ അഹങ്കാരി? ഏ മൗനം വരവായി നീ കൈക്കുമ്പിളിൽ. ചേച്ചി എട്ട് മണിക്ക് ലൈവ് പോണുണ്ട്. പോടി അഹങ്കാരി. ഞാൻ ഇപ്പം അങ്ങോട്ട് ലൈവ് ഇട്ടിട്ട് ഞാൻ എങ്ങനെയാണ് നിന്റെ ലൈവിൽ വരുന്നേ? കലിപ്പൻ, കലിപ്പൻ്റെ I am കലിപ്പൻ, കലിപ്പൻ്റെ കാന്താരി. ചേച്ചി പോളിക്ക് thank you Vineetha, thank you. ഉമ്മ മൊത്തേ ചേച്ചി വിനീത നിനക്കാട്ടോ, ആമ്പിള്ളേർക്കൊന്നും കേട്ടോ, പെമ്പിള്ളേർക്ക് മാത്രം. എളുപ്പം താഴോട്ട് മേളിൽ നിൽക്കുന്ന താപ്പോട്ട് ലൈക്ക് അടിച്ചിട്ട് പ്ലീസ്. കമ്മൽ സൂപ്പർ. ആ ഇത് പഴയ കമ്മലല്ലേടി അഹങ്കാരി. ഇത് മോനിഷ് വന്നപ്പോ എടുത്തേ, ഞാൻ എടുത്തോട്ടെ, തൊട്ടു ഒരു വെക്കാനുള്ളത്.
ആയോ ആയോ?
ഇല്ല ഇല്ല, നമുക്ക് മോനിഷ് വന്നപ്പോ വന്ന് എടുത്തേ ഇത് ഞാൻ കൊണ്ടുപോക്കോട്ടെ. ഞാൻ പറഞ്ഞു വേണ്ട. ആരുടെ ഒരു ഉമ്മ ഇട്ടത് എനിക്ക് കിട്ടിയില്ല. എടാ റോജിയുടെ അഹങ്കാരി. അജിത് കബാലി മുത്തേ ആദ്യമായിട്ടാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ് ചെയ്യാം കേട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. വിനീത് ഒരുപാട് സ്നേഹം തന്നിട്ടുണ്ട്. എന്നെ ഡാൻസ് പ്രാക്ടീസ് എന്തായില്ലായിരുന്നു. നോ എനിക്കിന്ന് വയ്യെന്ന് പറഞ്ഞ ലീവ് എടുത്ത. പക്ഷെ എനിക്ക് കുളിച്ചപ്പോൾ ലെവലൊക്കെ അവിടെ വയ്യ. എനിക്ക് പെടലേ കുളിക്കുന്ന കിടന്നാണ് ഇങ്ങനെ ഇങ്ങനെ ഈ കൈയിട്ട് കളിക്കണം.
ഇന്നില്ലല്ലോ എല്ലാരും, ഇന്നില്ലല്ലോ.
ഞാൻ വരാത്തോണ്ട് അവരാരും വന്നില്ല. ഉണ്ട് ഉണ്ടെടുത്ത് ബേബി. ഞാൻ ലൈവിൽ കൂടെ കളിച്ചു കളിക്കുന്ന പിന്നെ കളിച്ചു കളിക്കാം കേട്ടോ. അച്ചു അന്വേഷണം പറയണേന്ന്. ആ അച്ചു അന്വേഷണം പറയണേന്ന്. അച്ചുമേനോടോ പറയട മുത്ത, പറയാൻ പറയാം പറയാം അച്ചുവിനോട് പറയാം കേട്ടോ. അവളെ രാവിലെ വിളിച്ചു ഡിസ്ചാർജ് ആന്ന് പറഞ്ഞ കുഞ്ഞിനെ കൊണ്ട് പറയാം.
അമ്പു ചോദിച്ചോ?
ആ
അമ്പു
മേളിൽ നിൽക്കുന്നവർക്ക് താപ്പോട്ടൊന്ന് കമന്റ് ഇട്ടേ. ഫ്രാൻസിസ് ഏട്ടാ ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? ഫുഡ് കഴിച്ചോ? വിനിത ഫുഡോ കഴിച്ചോടി അഹങ്കാരി. ജ്യോതി നീ ഫുഡ് കഴിച്ചോ? അമൃതയെ കണ്ടില്ലല്ലോ. At family trip blogs. Hi Bisa ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് മോളെ വിളിക്കുന്നത്. ഹായ് ചേച്ചി. മൂത്തമ്മയൊക്കെ വന്നില്ല.
ഇന്ന് വരുമോ?
സുഖമാണോ ചേച്ചി? ഫുഡ് കഴിച്ചോ?
ചേച്ചി ഫുഡ് കഴിച്ചോ? ഒന്ന് ഒടിക്കൂടാ നീ. എൻ്റെ പ്രജീഷേട്ടൻ വന്നിട്ടുണ്ട്. ഹായ് പ്രജീഷേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ചുക്കുമാറിയില്ലേ? മാറിയില്ലേ മോനെ? ഇന്ന് ചക്കര സുന്ദരിയാണ്. ഇന്ന് എത്ര പേരാ പറഞ്ഞേക്ക്. ദൈവമേ, കുറച്ച് കളറ് വരെ പൂശി ഇങ്ങനെയൊക്കെ പറയുമോ? അറിഞ്ഞിരുന്നില്ല ഞാൻ. എന്നെ എന്നേ ഞാൻ വാരി പൂശിയേനെ. ചുമ്മാ കേട്ടോ, ഒരു സൺസ്ക്രീൻ മാത്രമേ തേച്ചിട്ടുള്ളൂ. പിന്നെ കുറെ ലിപ്സ്റ്റിക് ഇത് മതിയല്ലേ? ഇതിൻ്റെ ഇതിൻ്റെ വെട്ടമാ, അല്ലതൊന്നുമല്ല. അതെന്താ സുജാതേച്ചി അങ്ങനെ പറഞ്ഞേ? സത്യം ഞാൻ പൊപ്പിച്ചു കൊണ്ടുവരും. എന്റെ മുറ്റത്ത് തീ പോണ്ട് ചെമ്പരത്തി പൂ വേണമെങ്കിൽ അത് ഞാൻ വെക്കും. ഇതാരുടെ സുജാ ചേച്ചി? കല്ലുമ കല്ലു തന്നെ, മോനിഷയുടെ അനിയത്തി മഞ്ജുഷ തന്നെ. സൂപ്പറായിട്ടുണ്ട്. വേണ്ട ചേച്ചി, ഇനി നിങ്ങൾ ആരെങ്കിലും സുന്ദരിയാണെന്നോ സൂപ്പറാന്നോ അല്ല പറഞ്ഞാൽ ഞാൻ കേട്ടോ ഈ ഇനി ഞാൻ ഒരക്ഷരം ഞാൻ പൊങ്ങില്ല. കാരണം അടുത്തൊരു പണി എതിലേക്കൂടെങ്കിലൊക്കെ വരുമായിരിക്കും. ഈ പ്രതീക്ഷിത്തം പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇത്രയും നിങ്ങൾ ഉദ്ദേശിച്ചാ പറഞ്ഞത്. അക്കു എവിടെ പോകുന്ന അഹങ്കാരി? ഇപ്പൊ വരട്ടെ ഞാൻ. അക്കു busy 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 busy. നിന്റെ ബിസി എപ്പ തീരുടെ അഹങ്കാരി? ഒരു ഷാപ്പ് മൊയിലാളിക്ക് ഇത്രയും ബിസിയോടെ. കൺകൾ നീ. അബി ഹായ് അബി, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിക്കട അഹങ്കാരി. അക്കു ലൈക്ക് അടിച്ചാൽ ഓടി അവന് വരാൻ വേണ്ടി പിടിച്ചു നിർത്താം.
ഫുഡ് കഴിച്ചോ കല്ലു ചോദിക്കും ത്രീ ബേബീസ്. എടി അഹങ്കാരി, ഞാൻ കഴിച്ചില്ല. നാലും നാലല്ലല്ല ആ നാലര ആയപ്പോഴാണ് ചോറ് കഴിച്ചേ. എൻ്റെ ചക്കര കാക്കയെ പോലെ സുന്ദരിയല്ലേ മുത്തിയത്. Thank you. അത് ന്യായം. എന്നെ എന്താണ് സ്പെഷ്യൽ? ഇന്ന് സാമ്പാർ മാത്രമേ ഉള്ളൂ. സാമ്പാർ മുളക് വറുത്തതുണ്ട്. ഇവിടെ ഇഡലി മതി രാത്രി. ഇവിടെ ഇഡലി പുഴുങ്ങുന്നുണ്ട്. ഞാൻ ലൈവ് ഉണ്ട്, ഇപ്പോൾ വരാട്ടോ ഒന്ന്. ആ പോട്ടോ പോട്ടോ പോട്ടോ. അങ്ങ് പാടവരമ്പത്തിൽ മീനൊന്നും ഇല്ലടി പൊടി അഹങ്കാരി, ഇന്ന് മീനാ. അങ്ങ് പാടവരമ്പത്തിലൂടെ ഒരു ഓടക്കുഴലുമെടുത്ത് എന്ന് ഞാറുതാളുന്നൊരു കാലത്തെന്ന് ഒരു പൊന്നി കയ്യിൽ കരി വളയിട്ട് കണ്ണി കണ്ണ് മോളി വരച്ച്. അക്കു അക്കു ഇങ്ങ് വന്നേ. അക്കു അക്കു അമലേ ലൈവിലേക്ക് സ്വാഗതം മുത്തേ. എന്തൊക്കെ വിശേഷം, സുഖാണോ? അമൽ ബ്രോ വിളിക്കുന്നുണ്ട്. അബി അക്കു അക്കു ഇവിടെ വാടാ. ബാബു പൗൾ ഹായ് ബാബു ചേട്ടൻ ലൈവിലേക്ക് സ്വാഗതം. അക്കൂസേ അക്കു ദാണ്ട് അക്കു തൊട്ടുമേത് കമല് നോക്കാം. അക്കു എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അക്കു നീ ഒന്ന് പ്രതികരിക്കണം. Good night. ഏ ബാബു ചേട്ടൻ നിങ്ങൾ വന്നപ്പോഴേ ഗുഡ് നൈറ്റ്. ഞാൻ ഡീസൻ്റ് ആണ് ഡെയിലി. കഴിക്കാൻ എന്താ രാത്രി ചേച്ചി? ഇവിടെ ഇഡലി ഉണ്ടാക്കുന്നു, ഇഡലി സാമ്പാറും. ചേച്ചി ആക്സിൻ്റെ വീട്ടിൻ്റെ അമ്മ, ആക്സിൻ്റെ വീട്ടിൻ്റെ അച്ഛൻ
ആയോ?
ഇല്ല,
നോക്കുന്നു.
ഇപ്പം വെച്ചേലുള്ള അതിനകത്തില്ല, താമസമുണ്ട്. രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ ഏഴും നെല്ലാറായി. കല്ല് കുളിച്ചോ ചോദിക്കുന്നത് പോടി നാറി. നിന്നാ കഷ്ട പരിഹാസങ്ങൾ ദോഷികരെല്ലാം തീരാൻ കാലമായി, ദോഷികരെല്ലാം തീരാൻ കാലമായി. രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ ഏഴും നല്ലാറായി.
നിന്നെക്കാളും സോറി നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. അത്രേ ഉള്ള. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. ഉം. ഉം, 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 ഉം. ഉം, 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 ഉം. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടത്തുന്ന പൂന്തിങ്കളാകുന്നു ആക്സിന്റെ ഭാര്യ.
കയ്യിലാണേ സ്വർണ്ണമില്ല. എടാ നിന്റെ ബീച്ച് ബീച്ച് പണിക്കോട്ടെ. ലൈവിലേക്ക് സ്വാഗതം.